ഞാൻ നിങ്ങൾക്കെന്ന ആനക്കൊമ്പന്റെ വിത്ത് അയച്ചു തന്നില്ല, വെണ്ടയുടെ വിത്ത് ചോദിച്ചവർക്ക് ഞാൻ കുറച്ച് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് ഞാനും നട്ടു കേട്ടോ കുറച്ചും കൂടി. അതെല്ലാം ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. അപ്പൊ കുറെ പേരെന്നോട് ചോദിക്കും ഇതെങ്ങനെയാ നടുന്നതെന്ന്. ഞാൻ നട്ട എങ്ങനെയാന്ന് വെച്ചാൽ മണ്ണ് കൊത്തി ഇളക്കിയിട്ട് അതിൽ ആട്ടുംകാഷ്ടം ഇട്ട് വിത്ത് അങ്ങ് വെച്ച് കൊടുക്കുക ചെയ്തത്, അല്ലാതെ വിത്ത് കുതിർത്തോ ഒന്നുമല്ല കേട്ടോ. അപ്പൊ നമ്മുടെ നിങ്ങൾക്ക് തന്ന കൂട്ടത്തിൽ തന്നെ ഞാനും നട്ടു. നമുക്കതിന്ന് പറിച്ചെടുക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ആനക്കൊമ്പൻ വെണ്ട. ആനക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ അതിന് ഭയങ്കര നീട്ടമാണ് വെണ്ടയ്ക്കായ്ക്ക്. കണ്ടോ, ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള വെണ്ടയ്ക്കായിരിക്കും. വണ്ണം ഭയങ്കരമായിട്ടില്ല, നീട്ടമുണ്ടോ. ഞാൻ കാണിക്കാം ഒന്ന് മുറിച്ചിട്ട്. ഇതുണ്ടോ, താനി ആനക്കൊമ്പ് പോലെ സൂപ്പർ വെണ്ടയ്ക്കല്ലേ. നമുക്ക് ഒരു അഞ്ചാറെണ്ണം കൊണ്ട് ഒരു മെഴുക്കുരുട്ടിയോ ഒരു വെണ്ടയ്ക്കറിയോ ഒക്കെ വെക്കാം കണ്ടോ. അപ്പം നമുക്കിത് വിളവെടുക്കാം കേട്ടോ. കൊണ്ടുവന്ന പാത്രം നമ്മുടെ ചെറുതായിപ്പോയി. അപ്പൊ ഇതേലെ നിറച്ചൊരു പൂ മുട്ട് വിട്ടിട്ടുണ്ട്. വെണ്ടയ്ക്ക മാത്രം എന്നാന്ന് വെച്ചാൽ നമ്മൾ നോക്കി പറിച്ചെടുത്തോണം, അല്ല മൂത്ത് പോവും. എനിക്കിഷ്ടം വെണ്ടയ്ക്ക നല്ല മപ്പാസ് കറി പോലെ അങ്ങ് വെക്കണം, നല്ല തേങ്ങാപ്പാലൊക്കെ വെച്ച് സൂപ്പറാണ്. കുഴപ്പമില്ല, എന്നാലും അങ്ങ് പറിച്ചേക്കാം. പിന്നെ ഇതല്ല കേട്ടോ, ഇതിന്റെ കൂടി ഞാൻ വേറൊരു വെണ്ടയും കൂടി നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കൊക്കെ അറിയുമോന്ന് എനിക്കറിയില്ല, അതിന്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോയപ്പോ അവിടുന്ന് വിത്ത് കൊണ്ടുവന്ന് നട്ടതാണേ. ഉണ്ടോ, എല്ലാം പറിക്കണ്ട, എന്തിനാ വെണ്ടയ്ക്ക കുറെ. പിന്നെ തൈ വെണ്ട ആയതേ ഉള്ളൂ, അന്നേരം ആയി വരുന്നുണ്ട്. നമ്മൾ ഇത്ര ആയതിനൊക്കെ അങ്ങ് പറിച്ചെടുക്കുവാണെങ്കിൽ അതുങ്ങൾക്ക് കുറച്ചും കൂടി വളരാനൊരു ഉസാറും ആയിക്കോളും. കണ്ടോ, ഇത് രണ്ട് തൈ അടുപ്പിച്ച് വെച്ചതാ കേട്ടോ, രണ്ടേലും ഉണ്ട്. കണ്ടോ, നല്ല വെണ്ടയ്ക്ക. ഇതാ ഓക്കെ, ശരിക്കും വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ, അതായില്ല. ഇതൊക്കെ ഞാൻ ചെറുത് പറിച്ചെന്നേ ഉള്ളൂ. ഇത് കണ്ടോ, എന്നാ നീട്ടോ നോക്കിയേ, നല്ല ആനക്കൊമ്പൻ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ഏതാന്ന് ചോദിച്ചാൽ ഇതാണ് ഞാൻ ചേച്ചിയുടെ അടുത്തുനിന്ന് കൊണ്ടുവന്നത്. ഇത് ഡിസൈൻ ഒന്നും ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഇത് അച്ചിളങ്ങാണ്ട് തിന്നുന്ന. പക്ഷെ നമ്മുടെ ആനക്കൊമ്പന്റെ ഇലേനെ അങ്ങനെ അത് ബാധിച്ചിട്ടില്ല. അച്ചിലിന് എനിക്ക് തോന്നുന്നു ഇതിനെയാ ഇഷ്ടമെന്ന് തോന്നുന്നു. ഈ വെണ്ടയുടെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാല് വണ്ണം കണ്ടോ, നമ്മുടെ ഈ ആനക്കൊമ്പന്റെ നീട്ടം അധികമുണ്ട്. ഇതുണ്ടോ, ഭയങ്കര നീട്ടമുണ്ട്. പക്ഷെ മറ്റേ വെണ്ടയ്ക്കയ്ക്ക് ഭയങ്കര തടിയും വെണ്ടയ്ക്കയാ, നല്ല വണ്ണമുള്ളത്. ഇതെന്തോ നാടൻ വെണ്ടയാന്ന് എനിക്ക് തോന്നുന്നു അത്, അല്ലാതെ അതിന്റെ പേരൊന്നും പ്രത്യേകിച്ച് അറിയില്ല. ഞാൻ ഒരെണ്ണം പറിച്ച് കാണിക്കാവേ. ഇതും പൊട്ട, വെറും പൊട്ട. അതായാലും ഒരു ഉണങ്ങിയതുണ്ട്, നമുക്ക് ഇത് വേണേ ഉണങ്ങി സൂക്ഷിക്കാം കേട്ടോ. എന്നാ വണ്ണത്തിലാന്ന് നോക്കിയാ, നല്ല അടിപൊളി വണ്ണത്തിൽ. ആനക്കൊമ്പന്റെ ഇതിൻ്റെയും കൂടി വണ്ണം കണ്ടോ, നല്ല വണ്ണം അധികമാണ് ഈ നാടൻ വെണ്ടയ്ക്ക്, അല്ലേ മേ? പിന്നെ എന്നാന്ന് ചോദിച്ചാല് ഈ വെണ്ട ഇങ്ങനെ പൊട്ടിക്കിളുക്കും, ചുവട്ടിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കമ്പ് പൊട്ടിക്കിളുത്ത് നിൽക്കുക. കണ്ടോ, എത്ര വെണ്ടയുടെ കമ്പാന്ന് നോക്കിയേ, ഒന്നിതേ ഒന്നിതേ ഒന്നിതേ. ഇതാ വെണ്ടയ്ക്ക. അപ്പൊ ഈ വെണ്ട കുറേ നാൾ നിൽക്കുമല്ലേ മേ? ഇത് നമ്മുടെ താഴത്തെ വീട്ടിൽ പണ്ടൊന്നും ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിന്റെ തൈ നമുക്ക് കിട്ടാതെ നമ്മൾ വിഷമിച്ചു. ഈ ഉണങ്ങിയതിങ്ങ് പറിച്ചെടുക്കട്ടെ മേ, ഒത്തിരി വർഷം നിൽക്കും അങ്ങനെ. ആ ഒരു വർഷത്തേനൊന്നും അല്ല.
അല്ല, പൊട്ടി കിളിർത്ത് കിളിർത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ നല്ല വണ്ണത്തിൽ മതി ഒരു കറിക്ക്.
ആ പൊട്ടിക്കിളിർത്ത് കണ്ടോ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. പറിക്കണമേ ഇത് മുഴുവൻ? ആ പറിക്കണമേ?
വലുതല്ലേ, പറിക്കണം, മൂത്തുണ്ടെങ്കിൽ പറിക്കണം.
ചീനെ അവിടെ നിക്കട്ടെ.
ആണോ?
ഇട്ടിട്ടുണ്ടതെല്ലാം.
ഇല്ല, ഇത് പൊട്ട, വെറും പൊട്ട. പറിക്കട്ടെ?
പൊട്ടാണോ അത്?
ആ, വെറും പൊട്ട. ഇതിന്റെ പൂ കണ്ടോ? മറ്റേ വെണ്ടയുടെ പൂ പോലെയാണോന്ന് വെച്ചാൽ അതൊരു ചെറിയ ചെറു ചുമപ്പ് കളർ വരുന്നുണ്ട്. ദേ പൂത്തിതാ, എല്ലാ കമ്പയിലും ഉണ്ട് കണ്ടോ, പോയ കമ്പയിലൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിട്ടില്ലേ പൊട്ടിക്കിളിർത്ത്, അതിലൊക്കെ ഉണ്ട്. രണ്ടെണ്ണം കൊണ്ട് ഇത് കറി വെക്കാം. ആനക്കൊമ്പൻ ഒരു അഞ്ചെണ്ണം ഉണ്ടെങ്കിലും വെക്കാം, ഇതൊരു രണ്ടെണ്ണം ഉണ്ടെങ്കിലും വെക്കാം. അങ്ങനത്തെ പറിക്കല്ലേ, നല്ല വെണ്ടയ്ക്കറി വെക്കാം. അമ്മ പയറൊക്കെ നുള്ളിപ്പറിച്ച് വന്നതല്ലേ.
അതെ, പയറുണ്ടായിരുന്നു.
അമ്മയ്ക്കൊരു ഹോബിയാ. പക്ഷെ പയറ് നമ്മുടെ എന്നാന്ന് വെച്ചാല് അമ്മ അതിൽ കൊത്തി മുറിച്ച് കൊത്തി തിന്നുവാണെ പോട്ടേന്ന് വെക്കാം. ഇത് കൊത്തി മുറിച്ച് കൊത്തി മുറിച്ച് താഴോട്ട് ഇടുക. ഇത് കണ്ടോ, ഇങ്ങനെ കൊല കൊലയായിട്ട് കേട്ടോ ഈ വെണ്ട ഇങ്ങനെ വരുന്നത്, നിറച്ചിന് വരുന്നുണ്ട്. അപ്പോഴേ ഈ വെണ്ടയുടെ പേരറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് സാധാരണ ബാക്കി വെണ്ടയ്ക്കൊക്കെ ഓരോ പേരൊക്കെ ഉണ്ടല്ലോ, ഈ സംഭവത്തിന് പേരറിയില്ല. ഇതെന്താണേലും ആരുടെയൊക്കെ വീട്ടിൽ ഇല്ലാതിരിക്കില്ല, എവിടെയൊക്കെ കാണും. അപ്പൊ അതിന്റെ പേരൊന്ന് പറയണം കേട്ടോ ഈ തടി വെണ്ടയ്ക്കയുടെ. ഞാൻ ആനക്കൊമ്പന്റെ വിത്ത് അയച്ച് തന്നവരുടെ ആരുടെയും ഇതുപോലെ ആയിട്ട് കഴിക്കാൻ തുടങ്ങി പറയണം കേട്ടോ. അത്ര ആയുള്ളൂ, ഒന്നര മാസമായി കാണുമായിരിക്കും നമ്മളത് കൊടുക്കുക അല്ലേ മേ? അത്ര ആയിട്ടേ ഉള്ളൂ. പക്ഷെ ഇത് വളർച്ചയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇതിനെ വേഗം വളരും, വലുതാവും. ഇങ്ങനെ ഒന്നും ആയി വരില്ല, ഇച്ചിരി പാട്. അത് കഴിഞ്ഞാൽ നിങ്ങൾ വേഗം വന്നോളും, വളർന്നു വന്നോളും.